നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ, ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ നാള്, മമ്മൂട്ടി ജനിച്ച സമയം, മമ്മൂട്ടിയുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശ, മമ്മൂട്ടിക്ക് കഷ്ടകാലമാണോ, മമ്മൂട്ടിയുടെ രോഗം വന്നതിലുള്ള കാരണങ്ങൾ, ഇനി മമ്മൂട്ടി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സിനിമാ ലോകത്തേക്ക് ഉണ്ടാവുമോ, അത് സിനിമയിലെ അഭിനയം മൂപ്പര് ഇതോടുകൂടി നിർത്തുമോ, ഇതെല്ലാം വിശദമായിട്ടുള്ള പറയുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ജ്യോതിഷൻ മമ്മൂട്ടിയുടെ ഗ്രഹനില ജാതകം പരിശോധിക്കുന്നു. ആ ജാതകം പരിശോധിച്ച് ആ ജാതകത്തിലുള്ള മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ എല്ലാ വിവരങ്ങളും വിശകലനം ചെയ്ത് വളരെ വ്യക്തമായും ദൃഢമായും മമ്മൂട്ടിയുടെ ജീവിതം പറയുന്ന ഒരു എപ്പിസോഡാണത്. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടിയുടെ ജാതകം നോക്കിയിട്ടുള്ള ആ ഒരു വലിയൊരു പണിക്കരുണ്ട്. ആ പണിക്കരെ ശബ്ദം ഞാൻ ഇതിൽ കൊടുക്കുന്നതാണ്. അദ്ദേഹം നേരിട്ട് നിങ്ങളോട് ഞാനും കൂടി ചെന്നിട്ടാണ് ജാതകം നോക്കിയത്. അപ്പോൾ എന്നോടും കൂടി പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളും കൂടി ഒന്ന് കേൾക്കുക. മമ്മൂട്ടീനെ കുറിച്ച് നമ്മൾ മമ്മൂട്ടിക്ക് അസുഖം വന്നപ്പോൾ നമ്മൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ വഴിപാടുകളൊക്കെ ചെയ്തു. വടക്കുന്നാഥിൽ വഴിപാട് ചെയ്തു, പാറമേക്കാവിൽ വഴിപാട് ചെയ്തു, ഗുരുവായൂർ വഴിപാട് ചെയ്തു. അപ്പോൾ ഇനി പഴനിയിൽ എനിക്കൊരു വഴിപാട് ഞാൻ നേർന്നിട്ടുണ്ട്. അത് മമ്മൂട്ടി വീണ്ടും തിരിച്ചു വന്ന് സിനിമയിൽ ജോയിൻ ചെയ്താൽ അപ്പോൾ പഴനിയിൽ പോയിട്ട് തല ഒരു ചെറുതായിട്ട് മുട്ടടിക്കാനല്ല, തല അവിടെ ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് അതുപോലെ തന്നെ അവിടെ ഒത്തിരി കളവൊക്കെ വെച്ച് തേക്കാന്ന് നേർന്നിട്ടുണ്ട്. ആ പഴനിയിൽ നമ്മുടെ ആ പടികളൊക്കെ ചവിട്ടി കയറിയിട്ട് അത് മമ്മൂട്ടി സുഖമായി വന്ന് എത്രയും പെട്ടെന്ന് സിനിമയിൽ ജോയിൻ ചെയ്താൽ അത് നമ്മൾ ചെയ്യും. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മമ്മൂട്ടിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതേപോലെ ഇഷ്ടം തന്നെ മോഹൻലാലിനോടുമുണ്ട്. ഇവ രണ്ട് പേരാണ് നമ്മുടെ റോൾ മോഡൽ. നമ്മൾ അവരിൽ കവിഞ്ഞ് വേറൊരു നടൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ മൂന്നാമതൊരു പേര് പറയാൻ പറ്റിയത് കമലഹാസനെ മാത്രം, വേറെ ആരും ഞാൻ പറയില്ല. അതിൽ മുമ്പിൽ പറയുന്ന പേരാണ് മോഹൻലാൽ, അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന പേരാണ് മമ്മൂട്ടി, അതിൻ്റെ താഴെ നിൽക്കുന്ന പേരാണ് കമലഹാസൻ. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്ക് ഒരുപാട് സഹിക്കില്ല, ഒരുപാട് വിഷമമാണ്. സിനിമ തന്നെ കാണണോ വേണ്ടയോ എന്ന് നമുക്ക് ആകെ മരവിച്ച് പോകും നമ്മൾ. മമ്മൂട്ടിയുടെ ഒരു പടം, മോഹൻലാലിൻ്റെ ഒരു പടം റിലീസ് ചെയ്യുന്നെങ്കിൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ആളാണ് നമ്മൾ. അപ്പോൾ അതിനി ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തേങ്ങിപ്പോവും. ആരെ ഹൃദയം, അവരെ സ്നേഹിക്കുന്ന ആരെയും ഹൃദയം തേങ്ങിപ്പോവും. ഈ പ്രപഞ്ചം തന്നെ നിന്നു പോവോ എന്നൊരു സംശയം നമുക്കുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഈ വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകം വന്നുകൊണ്ട് ഈ പരിശോധിക്കുന്നത് തോന്നി. അപ്പോൾ അയാളുടെ ജാതകം ഗ്രഹനിലയെല്ലാം കിട്ടിയപ്പോൾ ഒരു പണിക്കരായിട്ട് ഡിസ്കസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖ നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ ഇപ്പോൾ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ആശുപത്രിയിലത്തെ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോഫോൺ റേഡിയേഷൻ എന്ന് പറഞ്ഞുള്ളൊരു ചികിത്സയാണ് ഇപ്പം മമ്മൂട്ടിക്ക് അവിടെ ചെയ്യുന്നത്. അത് ഒരുപാട് ചിലവുള്ളൊരു ചികിത്സയാണ്, നമുക്കൊന്നും എത്തി നോക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ ഈ ചികിത്സ ചെയ്യാൻ ഈ ഒരു ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ, അപ്പോളോ ഹോസ്പിറ്റൽ ചെന്നൈയിലത്തെ.
അപ്പോൾ ആ ഹോസ്പിറ്റലാണ് ചികിത്സ. 55 ലക്ഷം രൂപയോളം വരും ഈ ചികിത്സയ്ക്ക്. അപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ്. അപ്പോൾ മമ്മൂട്ടി എന്തോ മുൻകൂട്ടി എന്തോ ചിന്തിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോളോ ഹോസ്പിറ്റലിലൊരു ഡോക്ടറാണ് മകളെ കല്യാണം കഴിച്ചു പോണത്. അപ്പോൾ മമ്മൂട്ടി ഒരു ഡോക്ടർ കുടുംബത്തിൽ ഇരിക്കട്ടെ, തറവാട്ടിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റൽ പേര് കേട്ട ഹോസ്പിറ്റൽ, ഒരുപാട് ആൾക്കാർ, ജയലളിത പോലും അവിടെ കിടന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ മൂപ്പർക്ക് വീടും കിട്ടി. അപ്പോൾ അത് എന്തൊക്കെയോ നിമിത്തങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചികിത്സ ചെയ്യുമ്പോൾ ആ സമയത്ത് മമ്മൂട്ടിക്ക് ഇവിടെ വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടിക്ക് വീട്ടിൽ പോകാം. ഇവിടെ വന്നാൽ 2-3 മണിക്കൂർ നേരത്തെ ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ റെസ്റ്റ് ഉണ്ട്, ശരീരം എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ നേരിട്ട് വീട്ടിൽ പോകാം. ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ മമ്മൂട്ടി ഇവിടെ ഈ ചികിത്സയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ കാവൽ നിൽക്കുക. അപ്പോൾ ഈ ആൾക്കാരൊക്കെ കുറഞ്ഞ നേരത്താണ് ഡോക്ടർ മമ്മൂട്ടിനെ വിളിക്കുക. മമ്മൂട്ടിനെ വിളിച്ചാൽ അപ്പം തന്നെ മമ്മൂട്ടി കാറെടുത്ത് വരും. അപ്പോഴും മമ്മൂട്ടിനെ കാത്ത ആൾക്കാരവിടെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വരുന്ന മമ്മൂട്ടിനെ കാണുമ്പോൾ അവർക്കൊന്നും സഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മമ്മൂട്ടിനെ ഭയങ്കര അധികം ക്ഷീണിതനായിരിക്കുന്നു, ഭയങ്കര ക്ഷീണം വന്നു. അതുപോലെ തന്നെ മുഖം കാണിക്കുന്നില്ല, മുഖം മറച്ചാണ് മൂപ്പര് പോകുന്നത്. അവിടെ ചെന്നാൽ തന്നെ ഈ തെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് മൂപ്പര് തിരിച്ചു വരുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ ഒരു ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞപ്പോൾ വളരെ വളരെ മോശമാണ്. വൻകുടലിലാണ് ഈ ക്യാൻസറുകാരെ തുടക്കം കണ്ടുപോകുന്നത്. വൻകുടലിൽ ക്യാൻസറുകാരെ തുടക്കം കണ്ടപ്പോൾ അവർ ഈ ഫോട്ടോ റേഡിയേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ചികിത്സ രണ്ടാമത്തെ ഘട്ടത്തിൽ തുടങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ ചികിത്സയുടെ ഭാഗമായിട്ട് ഈ പ്രായം കൂടുന്തോറും ഇങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യുമ്പോൾ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള രോഗം വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ മനസ്സും ശരീരം ഭയങ്കരമായിട്ട് ക്ഷീണിതനായി. പിന്നെ നമ്മൾ ഒരു കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനെ എന്ത് രോഗത്തിനെയും നമുക്ക് ഓടിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ശക്തി മമ്മൂട്ടിക്ക് ഉണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് വരുന്നതെല്ലാം വളരെ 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 മോശമായുള്ള റിപ്പോർട്ടുകളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചികിത്സയിൽ ശരിയായില്ലെങ്കിൽ ഇപ്പോൾ വിദേശത്തേക്ക് കൊണ്ടുപോകണോ എന്നുള്ള കാര്യത്തിൽ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് 2 മാസം 3 മാസം ഒരു കാരണവശാലും സിനിമയിൽ അഭിനയിക്കരുത് എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ നിർദ്ദേശം പാലിക്കാൻ മമ്മൂട്ടി ബാധ്യസ്ഥനാണ്. അപ്പോൾ അതുകൊണ്ട് 2-3 മാസമൊക്കെ മമ്മൂട്ടി ഈ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ തന്നെ മെഗാ പടം വരുന്നുണ്ട്. ആ പടത്തിനൊക്കെ ഒരുപാട് ബാധിക്കും. അതുപോലെ തന്നെ ആ ചികിത്സ കഴിഞ്ഞ് ഇനി എന്താണ് സ്ഥിതി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ആളെന്നെ പറയണത് ഞാൻ ഈ സിനിമയിൽ ഈ അഭിനയിച്ച പടങ്ങളൊക്കെ എങ്ങനെയൊക്കെ തീർത്ത് ഞാൻ സിനിമ അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കാനാണോ തീരുമാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സത്യം ഉണ്ടെങ്കിലും എന്താ കാരണം എന്നുള്ളത് ഒന്നുമില്ലെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റലിലൊരു മെഡിക്കൽ ബുള്ളറ്റ് പുറത്തു വിടുക. അത് ഇന്നവരെ ഉണ്ടായിട്ടില്ല. മമ്മൂട്ടിയോട് ബന്ധപ്പെട്ടുള്ള ഒരാൾ പോലും, മമ്മൂട്ടിയുടെ കുടുംബക്കാരോ ദുൽഖറോ മറ്റുള്ള ആരെങ്കിലും ഒരാൾ പോലും മമ്മൂട്ടിനെ സുഖവിവരങ്ങൾ അല്ലെങ്കിൽ എന്താ അസുഖം എന്ന് വരെ പുറത്തു വിട്ടിട്ടില്ല. അത് വിടാത്തോടത്തോളം കാലമാണ് ഈ കണ്ണി കണ്ട ഉള്ള ഊഹാപോഹങ്ങൾ മുഴുവൻ നമ്മുടെ കേരളത്തിലും സോഷ്യൽ മീഡിയയിലും പരക്കണത്. അതിനെല്ലാം ഒരു അവസാനം വരാനായിട്ട് എന്താണ് സത്യം, ഇനിയിപ്പോൾ അങ്ങനെ ഒരു അസുഖം ഇല്ലേ എന്ന് തുറന്ന് പറയുക. അതിനുള്ള ഉത്തരവാദിത്വം മമ്മൂട്ടിക്കുമുണ്ട്, മമ്മൂട്ടിയുടെ കുടുംബത്തിനുമുണ്ട്. കാരണം മമ്മൂട്ടി ഒരു പൊതു സ്വത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ 3 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ 2 കോടി ജനങ്ങളും കേരളത്തിലുള്ളവർ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നവരാണ്. 1 കോടി പോട്ടെ, സിനിമ കാണാത്ത വിഭാഗക്കാരുണ്ട്, അവരെ പോട്ടെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മമ്മൂട്ടിയുടെ അസുഖം അറിയാനായിട്ട് ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരത് പുറത്തു വിടണം എന്നാണ് നമ്മൾ പറയണത്. ഇതെല്ലാം നുണയാവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഇതെല്ലാം നുണയാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു ഭാഗത്തു നിന്നും ഒരു സത്യം നമുക്ക് മനസ്സിലാവുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമുള്ളൂ. ഇവിടെ മുൻനിരയിലുള്ള ഒരുപാട് ചാനലുകളുണ്ട്. ഒരു ചാനലിൽ പോലും മമ്മൂട്ടിനെ കുറിച്ചൊരു വാർത്തയും വരുന്നില്ല. കാരണം എന്താ? ഇതെല്ലാം പുറത്ത് വരരുതെന്ന് ആരൊക്കെയോ നിർബന്ധമുണ്ട്. മമ്മൂട്ടിക്ക് ഒരു അസുഖം ഇല്ല എന്നുള്ളത് നിർബന്ധ ബുദ്ധി ആർക്കും ഉണ്ട്. അതുകൊണ്ടാണല്ലോ മമ്മൂട്ടി നോമ്പ് കാലത്ത് നോമ്പെടുത്ത കാരണം ചെറിയ ഛർദി വന്നു, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരു റെസ്റ്റ് എടുത്ത് വീട്ടിൽ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണോ, കുടലിലാണോ, ഇനിയിപ്പോൾ ക്യാൻസർ ഒന്നും ഇല്ലേ, വേറെ എന്തെങ്കിലും രോഗങ്ങളാണോ, എന്തായാലും ജനങ്ങളറിയിക്കുക. ഒന്നുമില്ലെങ്കിൽ ജനങ്ങളാണല്ലോ മമ്മൂട്ടീനെ മമ്മൂട്ടിയാക്കിയത്. പോരാത്തതിനിപ്പോൾ മോഹൻലാൽ കൂടി ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിക്ക് വേണ്ടി അർച്ചന നടത്തിയപ്പോൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഉറപ്പിച്ചു മമ്മൂട്ടിക്ക് ക്യാൻസർ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത്രയും തെളിഞ്ഞ വെള്ളത്തിൽ നമുക്ക് കാണാൻ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു മെഡിക്കൽ ബുള്ളറ്റ് അപ്പോളോ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പുറത്തിറക്കുന്നില്ല? ഇത്രയും മഹാനായ ഒരു നടനെ അവിടെ അഡ്മിറ്റ് ആക്കി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതാണ് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ അതിനെല്ലാവർക്കും എത്രയും പെട്ടെന്ന് മമ്മൂട്ടിയുടെ കുടുംബമോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ ഒരു പത്രക്കുറിപ്പിൽ ഡോക്ടർമാരോ അറിയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ മമ്മൂട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ കുറേ ഫാൻസുകാർ ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ഈ നമ്മൾ എന്താണ് ഓരോ ദിവസങ്ങളും ഓരോ വാർത്തകൾ വരുമ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ്, സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളൊന്നും നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മെയിൻ ചാനലിൽ കാണാനില്ല, ഒന്ന് രണ്ട് പത്രത്തിൽ വന്നു, ഒന്ന് നമ്മുടെ ഈ കേരള കൗമുദിയിൽ വന്നു മമ്മൂട്ടിക്ക് ക്യാൻസറാന്നുള്ളത്, അതുപോലെ തന്നെ വേറൊരു പത്രത്തിലും വന്നു. അപ്പോൾ അത് മാത്രം നമുക്കൊരു ഇത് പറയാൻ ഒരു ഉറപ്പ് പറയാനായിട്ടുള്ളൂ. അതുപോലെ തന്നെ മിഡ് ഡേ പത്രം എന്ന് പറഞ്ഞൊരു പത്രം ഇംഗ്ലീഷിലിറങ്ങി, അവർ മമ്മൂട്ടിക്ക് ക്യാൻസർ ഇല്ല എന്നാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലാച്ചിട്ടുണ്ടെങ്കിൽ പൂരത്തിൻ്റെ പൂര എല്ലാ വീഡിയോയും.
പോകുന്നത്.
ഇത്
അപ്പോൾ ലഭ്യമായ റെക്കോർഡുകൾ പ്രകാരം എനിക്ക് കിട്ടിയിട്ടുള്ള ശ്രീ മമ്മൂട്ടിയുടെ ജനന വിവരങ്ങൾ ഞാൻ പറയുകയാണ്. 1951 സെപ്റ്റംബർ 7-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ജനിച്ചു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വേദജ്യോതിഷത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജനന സമയത്തിന്റെ കൃത്യതയാണ്. അപ്പൊ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഈ സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഗ്രഹസ്ഥിതി എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ സമയം തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാവും എന്നുകൂടി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിലേക്ക് വരിക. അപ്പൊ അദ്ദേഹം ജനിച്ചിരിക്കുന്നത് വിശാഖം നക്ഷത്രത്തിലാണ്. വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അതുപോലെ വൃശ്ചിക ലഗ്നമാണ് അദ്ദേഹത്തിന്റെ. വൃശ്ചിക ലഗ്നമാണ്. 4-ല് സർപ്പി, അതായത് രാഹു, 5-ല് വ്യാഴം, ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ കുജൻ, കർക്കിടകത്തിലാണ് കുജൻ. കർക്കിടകം കുജന്റെ നീചക്ഷേത്രമാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. 10-ാം ഭാവമായിട്ടുള്ള കർമ്മഭാവം, അതില് സൂര്യൻ, ബുധൻ, കേതു, ശുക്രൻ. 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് ശനിയും ശനി ഗുളികനോടൊത്ത് നിൽക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ഗ്രഹസ്ഥിതി. അപ്പോൾ നമ്മൾ ഈ ഗ്രഹസ്ഥിതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കലാരംഗത്ത് ഒന്ന് ശോഭിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ബുധൻ അല്ലെങ്കിൽ ശുക്രൻ അനുകൂലാവസ്ഥയിലാകണം എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഗ്രഹനിലയിൽ നമ്മൾ നോക്കുമ്പോൾ കർമ്മസ്ഥാനമായിട്ടുള്ള 10-ാം ഭാവത്ത് ബുധനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ബുധൻ നിൽക്കുന്നത് സൂര്യനോടൊത്താണ്. ആ സൂര്യൻ നിൽക്കുന്നത് ചിങ്ങം രാശിയിലാണ്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മൂലക്ഷേത്ര ബലവാനായിട്ടുള്ള ചിങ്ങത്തിൽ നിൽക്കുന്ന സൂര്യന്റെ കൂടെയാണ് ബുധൻ നിൽക്കുന്നത്. അതായത് നിപുണ യോഗത്തോടു കൂടി ഉള്ള ബുധനാണ് അവിടെ നിൽക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് ശ്രീ മമ്മൂട്ടി സിനിമയിൽ വരാനും അതിൽ പ്രശസ്തിയാവാനും സാധിച്ചത് എന്നുകൂടി ഈ അവസരത്തിൽ ഒന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലഗ്നാധിപനായിട്ടുള്ള കുജൻ 9-ാം ഭാവമായിട്ടുള്ള കർക്കിടകത്തിൽ നീചസ്ഥനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഭാഗ്യാധിപനായിട്ടുള്ള ചന്ദ്രൻ ലഗ്നത്തിൽ നീചസ്ഥനായിട്ട് നിൽക്കുകയാണ്. ഒന്നാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിലും ഒൻപതാം ഭാവാധിപതി ലഗ്നത്തിലും നിൽക്കുക. ഇതിന് പരിവർത്തന യോഗം എന്നാണ് പറയുക. പരിവർത്തന യോഗം ഇതൊരു രാജയോഗമാണ്. പ്രശസ്തി, പേര്, ധനസമൃദ്ധി ഇതൊക്കെ തരും. എങ്കിലും ഇതില് നീചസ്ഥനായിട്ടുള്ള ചന്ദ്രന്റെ ദശയോ അപഹാരമോ ജാതകനെ ഗുണം ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് ജാതകനെ നയിക്കാം. അതിപ്പോ സാമ്പത്തികമാകണം എന്നില്ല, ശാരീരികമായാലും അത് എന്താ പറയുക, അങ്ങനെയും സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ജനിച്ചിരിക്കുന്നത് ഷഷ്ടി തിഥിയിലാണ്. ഷഷ്ടി സുബ്രഹ്മണ്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തിഥിയാണ്. സുബ്രഹ്മണ്യൻ ചൊവ്വയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ജനിച്ചിരിക്കുന്നത് വൃശ്ചിക ലഗ്നത്തിലാണ്. വൃശ്ചിക ലഗ്നത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അതുപോലെ അദ്ദേഹം ജനിച്ചിരിക്കുന്ന വിശാഖ നക്ഷത്രം അവസാനത്തെ പാദത്തിലാണ്. അത് വൃശ്ചിക കൂറാണ്. അവിടെ ഒരു ചൊവ്വയുടെ ബന്ധം വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചൊവ്വ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, ഊർജം അല്ലെങ്കിൽ ഒരു ആക്രമണ മനോഭാവം, സംസാരത്തിലുള്ള വേഗത, ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ ഈ ചൊവ്വയുടെ ഈ ഭാവത്വം ഇത്ര വന്നതുകൊണ്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരു എന്താ പറയാ, ഒരു ഒരു ദേഷ്യപ്പെട്ടിട്ടുള്ള രീതിയിലാണെന്ന് പുറമേ ഉള്ളവർക്ക് ചിലപ്പോൾ തോന്നാനുള്ള സാധ്യതയുണ്ട്. ഉള്ളതുകൊണ്ട് അങ്ങനെയല്ല. പക്ഷെ എന്നിരുന്നാലും ആദ്യമേ ഒരു സംസാരത്തിൽ ഒരു അരോചകത്വം തോന്നുന്ന വിധത്തിലായിരിക്കും ആദ്യത്തെ ഇടപെടൽ എന്ന് ഈ ജാതകസ്ഥിതി പറയുന്നുണ്ട്. ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാല് പറയാച്ചാ, അപ്പൊ അദ്ദേഹത്തിനോട് നമ്മളിങ്ങനെ കാണുമ്പോ സമയം ചോദിക്കുക, ഞാൻ സമയം എത്രയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലേ അദ്ദേഹത്തിന് സമയം പറയാതിരിക്കുക, അല്ലെങ്കിൽ ഇത്ര സമയമായി എന്ന് പറയാം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അധികം എടുത്തിടയ്ക്ക് ചിലപ്പോൾ പറയും, സമയം നോക്കണേ താൻ വായിച്ചു കിട്ടണം, ഞാൻ വായിച്ചു കിട്ടിയാൽ എനിക്ക് സമയം നോക്കാനാ എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ചിലപ്പോൾ പറയും 1:30 എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഒരു സംസാരത്തിലുള്ള ഒരു അരോചകത്വം ഈ കുജൻ പ്രദാനം ചെയ്യും. അതായത് പ്രഥമ ദൃഷ്ടിയ ഒരു അരോചകത്വം തോന്നിക്കുക, അല്ലെങ്കിൽ ഒരു അഹന്തയുടെ സ്വരം, അല്ലെങ്കിൽ കുറച്ചൊരു എന്താ പറയുക, ഒരു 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 അഹങ്കാരത്തെ ധ്വനിപ്പിക്കുന്ന രീതിയിൽ സംസാരത്തെ കൊണ്ടുപോകും ഈ കുജൻ. അതിനുശേഷമാണ് പറയുക. പക്ഷെ അപ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടായിക ചിലപ്പോൾ വന്നു എന്ന് വരാം. അത് അറിഞ്ഞുകൊണ്ടല്ല, അത് ഈ സ്വഭാവത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. അതുപോലെ തന്നെ 2, 3, 4 അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്, നല്ലതാണ്. അഞ്ചിലെ വ്യാഴം, അതായത് മീനം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അതായത് തൻ്റെ മക്കളിൽ നിന്ന് ഒരു പിതാവ് എന്ന നിലയിൽ തനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെല്ലാം യഥാവിധി ഒരു പിതാവെന്ന നിലയിൽ അനുഗ്രഹീതനാണ് എന്നാണ് ആ ഒരു ഗ്രഹസ്ഥിതി നമ്മളെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് 11-ാം ഭാവം, ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി കൂടിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് തൻ്റെ മക്കളിൽ കൂടി തൻ്റെ പ്രശസ്തി, തൻ്റെ വരുമാനം, തൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇരട്ടി കൊണ്ടുവരും എന്നാണ് പറയുക. ജീവിതം പരമായിട്ടുള്ള ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം ചന്ദ്രൻ 2 4 ചന്ദ്രൻ 4 രാഹു പോകുമ്പോൾ പിന്നെ ഒരു ഞാനിപ്പോ പറഞ്ഞു, നിലവിൽ ചാരവശാല് ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം അഷ്ടമത്തിലേക്ക് പോകും. ഇപ്പൊ ദൈവാധീന കുറവ് അവിടെ വരും. അതുപോലെ ശനി അഞ്ചിലേക്ക് വരും. ഇപ്പൊ ഇതൊക്കെ വരവിൽ കവിഞ്ഞിട്ടുള്ള ഒരു ചെലവ് ഏതെങ്കിലും രീതിയിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റെടുത്ത പ്രവർത്തികളിൽ നിന്ന് ഒരു വിടുതൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരിക, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അഞ്ചിലെ ശനി ഗവൺമെന്റ് സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷണ നടപടികളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ, ഏതെങ്കിലും തരത്തിലുള്ള ഫൈൻ വരികയോ അല്ലെങ്കിൽ തൻ്റെ പേരിന് കളങ്കം ചാർത്തുന്ന ഏതെങ്കിലും വാർത്തകളിൽ ഇടം നേടാനോ, അല്ലാച്ചാ പിന്നെ ശനിയെ പറ്റി പറയാച്ചാ ഒരു എന്താ പറയാ, മുൻകാലങ്ങളിൽ ഉള്ള ഏതെങ്കിലും കാര്യത്തിന്റെ ഫലം ഇപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക, ഇതൊക്കെയാണ് ഈ പീരീഡിൽ കാണിക്കുന്നത്. അതുപോലെ പ്രധാനമായിട്ടും കിഡ്നി സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഉദര സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നാഭി പ്രദേശത്ത് വേദനകൾ, വിഷമങ്ങൾ, വൈഷമ്യങ്ങൾ വരിക. അതുപോലെ തന്നെ 3 2 ഉദര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് പറയാം. വാതരോഗങ്ങൾ, സന്ധിബന്ധങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ വരിക. അതുപോലെ തന്നെ 2 ത്വക്ക് രോഗങ്ങൾ കേട്ടോ, രക്തസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പ്രധാനമായിട്ടുള്ള ഇതൊക്കെ ഇതിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു ഈ സമയത്തിന്റെ ഇതനുസരിച്ചിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ സമയത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സാധ്യതയുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഇപ്പൊ മോശപ്പെട്ട സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങുക. അപ്പൊ അടുത്ത ഒരു വർഷം വളരെ മോശപ്പെട്ട ഒരു സമയമാണ്. താൻ ചെയ്തിരിക്കുന്ന പ്രവർത്തികളിൽ നിന്ന് ഒരു ഒരു ലൈക്ക് അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാനോ അതിലൊരു ഇന്റർവെൽ എടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെയൊക്കെയുള്ള ഒരു പീരീഡാണ്. ആത്മീയ യാത്രകൾക്കുള്ള സമയമാണ്. അതുപോലെ ഔഷധ സേവ വേണ്ടി വരേണ്ട ഒരു സമയമാണ്. ശരീര ശോഷണത്തിന്റെ ഒരു പീരീഡാണ് കാണിക്കുന്നത്. ഇമ്മ്യൂണിറ്റി പവർ കുറയുന്ന ഒരു പീരീഡാണ് കാണിക്കുന്നത്. അപ്പൊ ഇതില് ആത്മീയമായിട്ടുള്ള മറ്റ് സാധനങ്ങളിലൊക്കെ ചെയ്യുക. അതിന്റെ റെമഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മതവിശ്വാസ പ്രകാരമുള്ള പ്രാർത്ഥനകൾ യഥാവിധി ചെയ്യുക, നിസ്കാരം ക്രമമായിട്ട് അനുഷ്ഠിക്കുക. ഒപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഇപ്പൊ നിലവിലുള്ള ഈ ചന്ദ്രന്റെ ഒരു പക്ഷബലമുള്ള ചന്ദ്രനാണ്, പക്ഷെ നീചസ്ഥനാണ്. അതുകൊണ്ടാണ് ഈ ദൂഷ്യം ചെയ്യുന്നത്. അതായത് രണ്ട് നെഗറ്റീവ് ആണെന്ന് വെച്ചാൽ അത് ടാലി ചെയ്താണ് പോകും. ഇതിപ്പോ ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും കൂടിയാണ്. അപ്പൊ നെഗറ്റീവ് ആണത് ആൻസർ വരിക. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. അപ്പൊ അതിന് നൽമുത്ത് എന്ന് പറയും. നൽമുത്ത് അല്ലെങ്കിൽ പേൾ എന്ന് പറയുന്ന നാച്ചുറൽ പേള് ഒരു 3 ക്യാരറ്റ് എങ്കിലും ഇതിൽ തൂക്കത്തിൽ ധരിക്കുന്നത്, വെള്ളിയിൽ ധരിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അതുപോലെ തന്നെ ചൊവ്വ, ഞാൻ പറഞ്ഞു, ചൊവ്വയ്ക്ക് ഒരു എടുത്തുചാട്ടം, ഒരു മുൻകോപം, ദേഷ്യം, വാശി ഇതൊക്കെ കൊണ്ടുതരുന്ന ആളാണ്. അപ്പൊ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്, കാരണം ചൊവ്വയും നീചസ്ഥനാണ്, കർക്കിടകം രാശിയിൽ നീചസ്ഥനായിട്ട് നിൽക്കുകയാണ്, യോഗകാരകനാണ് ചൊവ്വ. അതുകൊണ്ട് ഒരു പരിധിവരെ തൊഴിൽ പരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ശോഭിക്കും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഈ ചൊവ്വയെ കൊണ്ടാണ് നമ്മൾ സേനകളെ ചിന്തിക്കുന്നത്, പട്ടാളം, പോലീസ്, മറ്റ് കാര്യങ്ങൾ, സാഹസിക പ്രവർത്തികളിൽ ഏർപ്പെടുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചൊവ്വയെ കൊണ്ടാണ് ഇത് ചിന്തിക്കുക. അപ്പൊ അദ്ദേഹം പോലീസ് വേഷങ്ങളിൽ, സേനാ വേഷങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഒരു കാരണം ഈ ചൊവ്വ കൂടിയാണെന്ന് കൂടി ഈ അവസരത്തിലൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ചൊവ്വയും ഒന്ന് ബൂസ്റ്റ് ആക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പൊ റെഡ് കോറൽ, ചെമ്പവിഴം കൂടി ധരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഒരു നൽമുത്തും ഒരു ചെമ്പവിഴവും 3 ക്യാരറ്റ് എങ്കിലും തൂക്കം വരുന്നത് രണ്ടും കൂടി ഒരുമിച്ച് മോതിരമായി വെള്ളിയിൽ ധരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇമ്മ്യൂണിറ്റി പവറൊക്കെ വന്ന് ആ സംസാരമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകാനും ഒക്കെ ഉള്ള ഒരു സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. അതുപോലെ വിധിപ്രകാരമായിട്ടുള്ള മറ്റ് മതവിശ്വാസ പ്രകാരമായിട്ടുള്ള മറ്റ് ആത്മീയ സാധനകൾ കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും.